ഇരുപത്താറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച രാവിലത്തെ കേരളത്തിലെ അടക്ക, റബ്ബർ, കുരുമുളക് എന്നിവയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. റബ്ബർ വിലയിൽ വലിയ മാറ്റമില്ലെങ്കിലും കുരുമുളക് വില കുതിച്ചു കയറി. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോ നൂറ്റി എൺപത്തി മൂന്ന് രൂപ, R S S five ഒരു കിലോ നൂറ്റി എഴുപത്തൊമ്പത് രൂപ അമ്പത് പൈസ, I S N I twenty നൂറ്റി അറുപത്തി മൂന്ന് രൂപ അമ്പത് പൈസ, ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി ഇരുപത്തേഴ് രൂപ മുപ്പത്തഞ്ച് പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. R S S four ഒരു കിലോ നൂറ്റി എൺപത്തി മൂന്ന് രൂപ, R S S five ഒരു കിലോ നൂറ്റി എഴുപത്തൊമ്പത് രൂപ അമ്പത് പൈസ. ഇനി നമുക്ക് കേരളത്തിലെ ഒട്ടുപാൽ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സിയിലെ ഒട്ടുപാൽ നൂറ്റി ഇരുപത്തൊന്ന് രൂപ, എഴുപത് ശതമാനം ഡി ആർ സിയിലെ ഒട്ടുപാൽ നൂറ്റി രണ്ട് രൂപ, അറുപത് ശതമാനം ഡി ആർ സിയിലെ ഒട്ടുപാൽ തൊണ്ണൂറ് രൂപ എഴുപത്തഞ്ച് പൈസ. ഇനി നമുക്ക് കേരളത്തിലെ വ്യാപാരി വില കോട്ടയം നോക്കാം. R S S four ഒരു കിലോ നൂറ്റി എഴുപത്തഞ്ച് രൂപ, R S S five ഒരു കിലോ നൂറ്റി എഴുപത്തൊന്ന് രൂപ അമ്പത് പൈസ, I S S നൂറ്റി അമ്പത്തൊമ്പത് രൂപ അമ്പത് മുതൽ നൂറ്റി അറുപത് രൂപ വരെ. ഇനി നമുക്ക് കേരളത്തിലെ ഗ്രേഡ് ഷീറ്റ് നോക്കാം. ലൂസ് ഒരു കിലോ നൂറ്റി എഴുപത്തിരണ്ട് രൂപ, ലോട്ട് ഒരു കിലോ നൂറ്റി അറുപത്തിനാല് മുതൽ നൂറ്റി അറുപത്തൊമ്പത് രൂപ വരെ. ഇനി നമുക്ക് കേരളത്തിലെ ലാറ്റക്സ് വില നോക്കാം. ഫീഡ് ലാറ്റക്സ് നൂറ്റി അറുപത്തി എട്ട് രൂപ. ഇതാണ് കേരളത്തിലെ റബ്ബർ വില. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളക് വില നോക്കാം. കുരുമുളക് വില കുതിച്ചു കയറി. ഒരു കിലോ ഗാർബിൾഡ് കുരുമുളകിന് എഴുന്നൂറ്റി പതിനാറ് രൂപ, അൺഗാർബിൾഡ് കുരുമുളകിന് അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ, പുതിയ കുരുമുളകിന് അറുന്നൂറ്റി എൺപത്തി ആറ് രൂപ, വയനാടൻ കുരുമുളകിന് അറുന്നൂറ്റി എൺപത് രൂപ, ചേട്ടൻ കുരുമുളകിന് അറുന്നൂറ്റി എഴുപത് രൂപ, നാടൻ കുരുമുളകിന് അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ. ഇതാണ് കുരുമുളക് വില. ഇനി നമുക്ക് അടക്ക വില നോക്കാം. അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റി എൺപത് രൂപ, പഴയത് ഒരു കിലോ നാനൂറ്റി ഇരുപത് രൂപ, അടക്ക തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റി പത്ത് രൂപ, അടക്ക തൊണ്ടൻ പുതിയത് ഒരു കിലോ നൂറ്റി അറുപത്തഞ്ച് മുതൽ നൂറ്റി എഴുപത്തഞ്ച് രൂപ വരെ. ഇതുപോലെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.